കെ സുധാകരൻ മത്സരിക്കുന്നില്ല എന്നാണ് നേരത്തെ തീരുമാനിച്ചിരുന്നത്. അദ്ദേഹം കരുതിയിരുന്നത് അടുത്ത മാസം ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റിൽ മത്സരിച്ച് പാർലമെൻറ്റിലെത്താം എന്നുള്ളതായിരുന്നു. അങ്ങനെയാണെങ്കിൽ KPCC president സ്ഥാനവും കീപ്പ് ചെയ്യാൻ സാധിക്കും. കാരണം രാജ്യസഭയിലൊരു പ്രത്യേക കോൺസ്റ്റിറ്റ്യുവൻസി ഉണ്ട്, കേരളം ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. പക്ഷേ എങ്കിൽ പോലും ഒരു സാധാരണ ഒരു ലോക്സഭാ മണ്ഡലത്തിലെ പോലെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ ഇടപെടേണ്ടതില്ല എന്നുള്ളതുകൊണ്ട് ജൂലൈയിൽ വരുന്ന ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റിൽ മത്സരിക്കാം എന്നുള്ളതായിരുന്നു കരുതിയിരുന്നത്. ആ നിലയിൽ VD സതീശനുമായിട്ട് സംസാരിച്ചു വെച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കെ സുധാകരൻ മത്സരിക്കുന്നില്ല എങ്കിൽ ജയന്തായിരുന്നു മത്സരിക്കേണ്ടിയിരുന്നത്. ജയന്തും കെ സുധാകരനും ഒരേ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടതാണ്. അതുകൊണ്ട് ആ നിലയിലുള്ള പ്രത്യാഘാതങ്ങൾ അവിടെ നിന്നുണ്ടാകില്ല എന്നുള്ളതാണ്. പുതിയ സാഹചര്യത്തിൽ മുസ്ലിം ലീഗിന് ഈ രാജ്യസഭാ സീറ്റ് വിട്ടുകൊടുത്ത നിലയ്ക്ക് കെ സുധാകരൻ കണ്ണൂരിൽ തന്നെ മത്സരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് പുതിയൊരു ഡെവലപ്മെൻറ്റും ഇല്ല. നമ്മളടക്കം വാർത്ത കൊടുക്കുന്നത് എന്തോ ഒരു ഡെവലപ്മെൻ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ്. ഒരു പുതിയ ഡെവലപ്മെൻറ്റും ഇല്ല. കെ സുധാകരൻ അവിടെ മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നൊരു വാർത്ത ലീക്ക് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ആ വാർത്തയാണ് നമ്മളടക്കമുള്ളവർ ഹൈക്കമാൻഡിനെ കോട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനകത്തൊരു സ്ഥിരീകരണം വരേണ്ടതുണ്ട്. നോക്കൂ, നേരത്തെ ഇവിടെ അരുൺ ചൂണ്ടിക്കാണിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. എന്തുകൊണ്ടാണ് muslim league മൂന്നാമത്തെ ഒരു സീറ്റ് ആവശ്യപ്പെട്ടിട്ടുള്ളത്? മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു കോർ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഈ മുസ്ലിം സ്ഥാനാർത്ഥികളുടെ എണ്ണം UDFിൽ നിന്ന് വളരെ കുറയുന്നു എന്നുള്ളതാണ്. ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ തന്നെ കോൺഗ്രസിൽ നിന്ന് വേണ്ടത്ര മുസ്ലിം സ്ഥാനാർത്ഥികൾ ഉണ്ടാകുന്നില്ല. അതേസമയം പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, ചാലക്കുടി ഈ 5 ലോക്സഭാ സീറ്റുകളിൽ നിന്ന് ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ 28% വരുന്ന മുസ്ലിം സമുദായത്തിന് വേണ്ട പ്രാതിനിധ്യം ഇല്ല എന്നുള്ളത് ആര് മറുപടി പറയേണ്ട കാര്യമാണ്? പ്രധാനമായും UDFിലെ muslim league അതിൻ്റെ വോട്ടർമാരോട് മറുപടി പറയേണ്ട കാര്യമാണ് എന്നുള്ള ഒരു വലിയ വിഷയം ഇവിടെ നിൽക്കുന്നുണ്ട്. ആ ഘട്ടത്തിലാണ് KC Venugopal വന്ന് നേരത്തെ മുസ്ലിം സ്ഥാനാർത്ഥി മത്സരിച്ചിരുന്ന സീറ്റിലേക്ക് മത്സരിക്കാൻ പോകുന്നു. അങ്ങനെ മത്സരിക്കാൻ ഒരുങ്ങുന്നു എന്ന വാർത്ത വരുമ്പോൾ തന്നെ രണ്ടാമത്തെ വാചകം KC Venugopal ഉപയോഗിക്കുന്നത് സാമുദായിക സന്തുലനം ഉണ്ടാവണമെന്നാണ്.
സമുദായ സന്തുലനം.
അപ്പോൾ പിന്നെ വയനാട്ടിലേ ഉള്ളൂ എന്നുള്ളതാണ്. ആ വയനാട്ടിൽ പോയൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയാലും നേരത്തെ അരുൺ ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ഞാൻ BJP പോകേണ്ടി വന്നാൽ പോകും എന്നുള്ളത്, RSS ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ട് എന്നുള്ളത്, പട്ടിപ്പരാമർശം, കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള അസഭ്യ പരാമർശം, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ മാത്രമല്ല ലീഗിനെ സംബന്ധിച്ചിടത്തോളം കെ സുധാകരനോടൊരു അവജ്ഞ കാണിക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ഡിസ്കസ് ചെയ്ത പോലെ തന്നെ മൃഗങ്ങളോട് ഞങ്ങൾ മറുപടി പറയുന്നില്ല എന്ന് PMA സലാം എടുത്തു പറയാനുള്ള കാരണം ഈ പട്ടിപ്രയോഗം കാരണമാണ്. അപ്പോൾ കെ സുധാകരൻ അവിടെ വലിയ നിലയിൽ വെല്ലുവിളി നേരിടുന്നുണ്ട്. ഏതിൻ്റെ കാര്യത്തിനകത്ത്? ഈ ന്യൂനപക്ഷ വോട്ടുകളുടെ കാര്യത്തിനകത്ത്. ഈ കെ സമസ്തയുടെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് കെ സമസ്തയെ സമസ്തയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് നിർത്തുന്നത് എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് മലപ്പുറം, പൊന്നാനി ഒഴിച്ചുള്ള വടക്കൻ മലബാർ ജില്ലകളിൽ സമസ്തയുടെ വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുന്ന ഒരു സ്ട്രാറ്റജി LDF ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കെ സുധാകരൻ കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് വ്യത്യസ്തമായി ന്യൂനപക്ഷ വോട്ടുകളിൽ നിന്ന് അകന്നു നിൽക്കുകയാണ്.
സമസ്ത AP പരസ്യമായി
BJPയെ സംബന്ധിച്ചിടത്തോളം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ് അവരെ സംബന്ധിച്ചിടത്തോളം. ഒരു കോൺഗ്രസ്സുകാരനെ കൂടി പാർലമെൻറ്റിലേക്ക് അയക്കാതിരിക്കുക എന്നുള്ളതാണ് BJP ചെയ്യാൻ. BJPയുടെ വോട്ടുകൾ BJPയുടെ സ്ഥാനാർത്ഥിക്ക് തന്നെ വോട്ട് ചെയ്യുകയാണ് എങ്കിൽ അവിടെ ന്യൂനപക്ഷ വോട്ടുകൾ കുറെ കൂടി LDF സ്ഥാനാർത്ഥിയിലേക്ക് ചായുകയും ആ നിലയിൽ MV ജയരാജനൊരു അഡ്വാൻറ്റേജ് നിലവിലുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ കെ സുധാകരനാണ്. കെ സുധാകരൻ KPCC president എന്നുള്ള നിലയിലും കണ്ണൂർ ജില്ലയിൽ അതിശക്തനായിട്ടുള്ള നേതാവാണ് എന്നുള്ളതുകൊണ്ടും ബലാബലം അവിടെയുണ്ട്. പക്ഷേ നിലവിൽ ന്യൂനപക്ഷ വോട്ടുകൾ കൂടി പരിശോധിച്ചാൽ അല്പം എഡ്ജ് ഏതായാലും MV ജയരാജനുണ്ട്.
Meet the editors.